എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് റൂമിൽ വിവാഹകാര്യത്തെക്കുറിച്ച് പറഞ്ഞതൊക്കെ കേട്ട് സങ്കടത്തോടിരിക്കുന്ന വന്ദനേനെയാണ് കേട്ടോ. ഈ സമയം പ്രകാശൻ റൂമിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് വന്ദനയുടെ അരികിലിരുന്ന് വന്ദനയോട് സംസാരിക്കുവാണ്. മോളെ വന്ദനെ, നേരത്തെ കല്യാണക്കാരൻ പറഞ്ഞപ്പോൾ ഞാൻ നിന്നെ കളിയാക്കുന്ന രീതിയിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്കറിയാം അത് നിന്നെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന്. ഞാനൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞതല്ല മോളെ. രാജീവ് സാറ് നല്ലൊരാളാണ്. പിന്നീടൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഈ ബന്ധം നിനക്ക് എന്തുകൊണ്ടും നല്ലതാണെന്ന് തോന്നി. രാജീവ് സാറ് ഒരു രണ്ടാം കെട്ടുകാരനാണെങ്കിലും അധികം പ്രായമൊന്നുമില്ല. മാത്രമല്ല ഒരു ജെന്റിൽമാനാണ്, പിന്നെ ഒരു കോടീശ്വരനുമാണ്. ഈ സമയം അതുവഴി പോകുന്ന ചന്ദ്രിക ഇവർ തമ്മിൽ സംസാരിക്കുന്നത് പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. എന്നിട്ട് പ്രകാശം പറയണേ, നിനക്കാണെങ്കിൽ പ്രായം കൂടിക്കൂടി വരുക. ജാതകദോഷത്തിന്റെ പേരിൽ എത്ര വിവാഹം മുടങ്ങിപ്പോയിരിക്കുന്നത്. കുറച്ചു നാളും കൂടി കഴിഞ്ഞാൽ നിന്റെ മുഖത്ത് ഈ ഐശ്വര്യമൊക്കെ നഷ്ടപ്പെടും. അന്നേരം പിന്നെ കല്യാണം കഴിക്കാൻ ആരും വരാതെയാകും. ആ ഒരവസ്ഥയിലേക്ക് പോകുന്നതിലും നല്ലത് ഈ വിവാഹത്തിന് സമ്മതിക്കുന്നത് തന്നെയാണ്. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ നിന്നെ നല്ലപോലെ നോക്കും. എന്നാലും എത്രയെന്ന് പറഞ്ഞാൽ അവർക്ക് നിന്നെ നോക്കാൻ പറ്റുന്നത്? അവരുടെ കാലശേഷം നീ അനാഥയാവുകയൊന്നുമില്ല. ഞങ്ങൾ ഏട്ടന്മാരൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾക്കും പ്രാരാബ്ദം മറ്റു കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടല്ലോ. അതിനിടയിൽ നിന്ന് വേണം നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അതുകൊണ്ട് നീ ഈ വിവാഹത്തിന് സമ്മതിക്കുവാണെങ്കിൽ അത് അച്ഛനും അമ്മക്കും ഞങ്ങൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷമുള്ള കാര്യമായിരിക്കും. നിന്റെ ജീവിതത്തിനും ഏറ്റവും സുരക്ഷിതം ഇത് തന്നെയായിരിക്കും. ഇതൊക്കെ കേട്ട് ചന്ദ്രലോകത്തേക്ക് വരുക. നീ എന്തായി പറഞ്ഞു വരുന്നത്? ഇവൾ ഞങ്ങൾക്ക് ഭാരമാണെന്നാണോ? അച്ഛനും അമ്മയും മുകളിലേക്ക് പോകാനുള്ള സമയമായെന്ന് നീ അങ്ങ് തീരുമാനിച്ചോ? അയ്യോ അമ്മേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. അന്നേരം ചന്ദ്രിക പറഞ്ഞേ, മതി നിർത്തം. എൻ്റെ വന്ദനമോളുടെ വിവാഹം കഴിഞ്ഞിട്ടേ കാലൻ എന്നെ മാധവേട്ടനെ മുകളിലേക്ക് എടുക്കുകയുള്ളൂ. ആ ഒരു അപേക്ഷ ഞാൻ ദൈവത്തിന് മുമ്പിൽ വെച്ച് കഴിഞ്ഞു. പിന്നെ ഇത് ഇവളുടെ ജീവിതമാണ്. ഇതിൽ തീരുമാനം എടുക്കേണ്ടത് വന്ദന തന്നെയാണ്. അവൾ എന്ത് തീരുമാനമാണെന്ന് വെച്ചാൽ എടുക്കട്ടെ. അതിൽ നമ്മളാരും അവളെ നിർബന്ധിക്കാനൊന്നും നിൽക്കണ്ട. അങ്ങനെ പ്രകാശൻ റൂമിന് പുറത്തേക്ക് പോകുവാണ്. ഈ സമയം ചന്ദ്രികയും പോകാൻ തുടങ്ങുമ്പോൾ വന്ദന ചന്ദ്രികയുടെ കൈ പിടിക്കണേ. അമ്മേ, അമ്മ എന്നോടൊരു കാര്യം പറയണം. ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ച അമ്മക്ക് സന്തോഷമാകുമോ? അത് മോളെ, അതൊക്കെ നിന്റെ തീരുമാനമാണ്. എന്നാലും അമ്മ പറ. അന്നേരം ചന്ദ്രിക പറയണേ, ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു ഭാരമായിരിക്കും മാറിക്കിട്ടുക. അത് കേൾക്കുമ്പോൾ വന്ദന പറയണേ, രാജീവ് സാറിൻ്റെ സമ്മതം ചോദിക്കണം. രാജീവ് സാറിന് എതിർപ്പൊന്നുമില്ലെങ്കിൽ എനിക്ക് വിവാഹത്തിന് ഒരു എതിർപ്പുമില്ല അമ്മേ. അത് കേൾക്കുന്നതും ചന്ദ്രികയ്ക്ക് ഒത്തിരി സന്തോഷമാകണേ. സത്യമാണോ മോളെ? അങ്ങനെ പറഞ്ഞ് വന്ദനെ ചേർത്ത് പിടിച്ച് വന്ദനയുടെ നെറ്റിയിലും കവിളിലൊക്കെ ഉമ്മ കൊടുക്കുവാണ്. എന്നിട്ട് പറയണേ, ഞാനിപ്പോൾ തന്നെ ഈ വിവരം ആരൊന്ന് വിളിച്ച് പറയട്ടെ. പിന്നീട് കാണിക്കുന്നത് ദിയമോളെ അടുത്തിരുത്തി ഉറക്കുന്ന ശ്രീവിദ്യേനെയാണ്. ഈ സമയം ശ്രീവിദ്യയുടെ ഫോണിൽ ചന്ദ്രികയുടെ കോൾ വരുവാണ് കേട്ടോ. അങ്ങനെ ഫോണുമായിട്ട് രാജീവ് റൂമിലെത്തുന്നുണ്ട്. അമ്മേ ഫോൺ. ഒച്ച വെക്കല്ലേ, മോൾ ഉറങ്ങുക, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഫോണും വാങ്ങി അമ്മ അവിടെ നിന്നും പോകുവാണ്. അങ്ങനെ ചന്ദ്രിക വന്ദന വിവാഹത്തിന് സമ്മതിച്ചു എന്നുള്ള കാര്യമൊക്കെ ശ്രീവിദ്യ അറിയിക്കുവാണ് കേട്ടോ. ഈ സമയം രാജീവ് അവിടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാജീവിനെ കാണുന്നതും ശ്രീവിദ്യ ഫോണൊന്ന് സ്പീക്കറിലിടുക. അതെ ചന്ദ്രികയെ, ഒന്നും കൂടി ഈ കാര്യം ഒന്ന് പറഞ്ഞേ. അന്നേരം ചന്ദ്രിക വീണ്ടും അത് പറയുവാണ്. അങ്ങനെ വന്ദന വിവാഹത്തിന് സമ്മതിച്ചു എന്ന് കേൾക്കുമ്പോൾ രാജീവിന് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്രീവിദ്യ പറയണേ, ആണല്ലേ, ഇവിടെ രാജീവിനും വിവാഹത്തിന് പൂർണ്ണ സമ്മതം. അങ്ങനെയാണെങ്കിൽ നമുക്കത് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. വിവാഹത്തിനുള്ള ഏറ്റവും അടുത്ത മുഹൂർത്തം കുറിക്കണം.
അതിനെന്താ, അങ്ങനെ തന്നെ ആവട്ടെ. അങ്ങനെ പറഞ്ഞ് ഫോൺ കട്ടാക്കുവാണ്. ഈ സമയം വന്ദന അമ്മയുടെ അരികിലേക്ക് എത്തുവാണ്. അങ്ങനെ വന്ദനയെ കാണുമ്പോൾ അമ്മ പറയണേ, മോളെ, അവിടെ രാജീവ് സാറിന് വിവാഹത്തിന് പൂർണ്ണ സമ്മതം, എല്ലാം മംഗളമായി തന്നെ നടക്കും മോളെ. അങ്ങനെ പറഞ്ഞ് വീണ്ടും വന്ദനയെ ചേർത്ത് പിടിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം അമ്പലത്തിലെത്തുന്ന ചന്ദ്രികയാണ് കേട്ടോ. അങ്ങനെ വന്ദനയുടെ വിവാഹ കാര്യമാണെന്നൊക്കെ തിരുമേനിയോട് പറയുന്നുണ്ട്. മാത്രമല്ല ദോഷം മാറാനായിട്ടുള്ള പൂജകളും മറ്റും ചെയ്യണമെന്നും പറയുവാണ്. അതിനുശേഷം ചന്ദ്രിക അവിടെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥന നടത്തുവാണ് കേട്ടോ. ഈ സമയം ചന്ദ്രികയ്ക്ക് പരിചയമുള്ളൊരു സ്ത്രീ അങ്ങോട്ടേക്ക് വരുവാ. ആ, ഇതെന്താ ചന്ദ്രിക, പ്രാർത്ഥനയിലാണോ? വന്ദനയ്ക്ക് വേണ്ടിയായിരിക്കുമല്ലേ? ജാതകദോഷം കാരണം എത്ര എത്ര വിവാഹം മുടങ്ങുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ ചന്ദ്രൻ്റെ മോള് ഗവൺമെൻറ് ഉദ്യോഗമാണ് ഉള്ളത്. പക്ഷെ ജാതകദോഷമുണ്ട്. 51 വയസ്സായില്ലേ, ഇതുവരെ വിവാഹം നടന്നിട്ടില്ല. ചിലരുടെയൊക്കെ ഗതി അങ്ങനെയാണ്. വിധി എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരോട് നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് കരുണാകരക്കുറുപ്പിനെയാണ് കേട്ടോ. ഈ സമയം ജിതേന്ദ്രൻ ഒരു പത്രവുമായിട്ട് കരുണാകരക്കുറുപ്പിൻ്റെ അടുത്തെത്തുവാണ്. അച്ഛാ, ഈ പത്രം ഒന്ന് നോക്കിക്കേ. അന്നേരം ജിതേന്ദ്രൻ്റെ ഭാര്യയും അമ്മയും മുത്തശ്ശിയൊക്കെ അവിടെ എത്തുന്നുണ്ട്. ദേ, ആ MLA സ്റ്റീഫനെ കുറിച്ച് പത്രത്തിൽ വാർത്ത വന്നു. അയാൾ ജനങ്ങളുടെ ക്ഷേമവും മറ്റുമൊന്നും നോക്കി കൃത്യമായിട്ട് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും പിന്നെ ഇന്നലെ നടന്ന സംഭവത്തിന്റെ പേരിലും അയാൾക്കെതിരെ കടുത്ത വിമർശനവും താക്കീതൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന്. അത് കേൾക്കുന്നതും കരുണാകരക്കുറുപ്പിനും അമ്മക്കൊക്കെ സന്തോഷമാകുവാണ്. ഈ സമയം ജഗനും കൂട്ടുകാരനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം ജഗനെയും ആ വാർത്ത കാണിച്ചു കൊടുക്കുവാണ്. ജഗനെക്കുറിച്ച് പത്രത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് പറയുവാണ് കേട്ടോ. അതേക്കുമ്പോൾ ജഗൻ പറയണേ, ഹാ, എന്നെക്കുറിച്ചല്ലല്ലോ എഴുതേണ്ടത്, അച്ഛനെക്കുറിച്ചല്ലേ? അതേക്കുമ്പോൾ മുത്തശ്ശി പറയണേ, എടാ, അച്ഛൻ ഇവിടുത്തെ രാജാവാണെങ്കിൽ നീ രാജകുമാരനാണ്. നീയാണ് ഇനി അടുത്ത MLA ആയിട്ട് ഇവിടെ ഭരണം നടത്തേണ്ടത്. അപ്പൊ നിന്നെക്കുറിച്ചും വാർത്തകൾ വരിക തന്നെ വേണമല്ലോ. എടാ, ഇതിനെക്കുറിച്ച് നമുക്ക് വഴി നീളെ പോസ്റ്റർ ഒട്ടിക്കണം. എല്ലായിടത്തും ജഗന്റെ പടം വേണം. ആളുകളുടെ ഉള്ളിലേക്ക് ഇപ്പം തന്നെ ജഗൻ നിറയണം. നിങ്ങൾ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്. അന്നേരം കരുണാകരക്കുറുപ്പ് പറയണേ, ജിതേന്ദ്ര, നീ വേണം ഇതിന് നേതൃത്വം കൊടുക്കാൻ. എല്ലായിടത്തും ഇവൻ്റെ പോസ്റ്റർ ഒട്ടിക്കണം. നിന്റെ മേൽനോട്ടത്തിൽ തന്നെ എല്ലാം വേണം. ശരിയച്ചാ എന്ന് പറഞ്ഞ് ജിതേന്ദ്രൻ പുറത്തേക്ക് പോകുവാണ്. പിന്നാലെ തന്നെ ജിതേന്ദ്രൻ്റെ ഭാര്യ വിദ്യയും വരുവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ജിതേട്ടാ, നിങ്ങളിത് എങ്ങോട്ട് പോകുക? അച്ഛനെന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഏൽപ്പിച്ചത് നീയും കേട്ടതല്ലേ? ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. അനിയൻ്റെ ഫോട്ടോ വഴി നീളൊട്ടിക്കാൻ നിങ്ങളുടെ ആവശ്യമുണ്ടോ? അതെ, അച്ഛൻ നിങ്ങളെ കളിയാക്കിയതാ. നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ ഇതിനെങ്കിലും പോന്ന് പറഞ്ഞ് അച്ഛൻ നിങ്ങളെ കളിയാക്കിയതാ. അതുപോലും മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ നിങ്ങൾക്ക്. ഏയ്, അച്ഛൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല അതൊന്നും പറഞ്ഞത്. നീ വെറുതെ ആവശ്യമില്ലാത്ത അർത്ഥമൊന്നും കണ്ടെത്താൻ നിൽക്കണ്ട. അന്നേരം വിദ്യ പറയണേ, ഞാൻ പറഞ്ഞത് തെറ്റായ അർത്ഥത്തിലൊന്നുമല്ല. അല്ലെങ്കിലും അച്ഛന് ഇളയ മകനായ ജഗനോട് മാത്രമേ താല്പര്യവും സ്നേഹമുള്ളൂ. നിങ്ങളെ അച്ഛൻ ഒരു കാര്യത്തിനും പരിഗണിച്ചിട്ടില്ല. ദേ, നിന്നോട് സംസാരിക്കാൻ ഞാനില്ല. നീ വെറുതെ ആവശ്യമില്ലാതെ എന്ന് മനസ്സിലിട്ട് നടക്കണ്ട. അങ്ങനെ പറഞ്ഞ ജിതേന്ദ്രൻ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രിക പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വീണ്ടും നടയിലേക്ക് ചെല്ലുവാണ്. അന്നേരം തിരുമേനി ഒരു താലത്തിൽ ഒരു പട്ടുസാരിയൊക്കെ എടുത്തിട്ട് അത് ചന്ദ്രികയുടെ കയ്യിൽ ഏൽപ്പിക്കുവാണ്. ദാ, ഈ പട്ടുസാരി വന്ദനയെ കെട്ടാൻ പോകുന്ന പയ്യൻ്റെ കൈകൊണ്ട് തന്നെ വന്ദന വാങ്ങി ഈ സാരി ഉടുക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും, വിവാഹം മംഗളമായിട്ട് തന്നെ നടക്കും. ശരി തിരുമേനി എന്ന് പറഞ്ഞ് ആ താലം കയ്യിലേക്ക് വാങ്ങുവാണ്. പിന്നീട് കാണിക്കുന്നത് റോഡിലൊട്ടിച്ച ജഗന്റെ പോസ്റ്ററൊക്കെ കാണുന്ന സ്റ്റീഫൻ്റെ ആളുകൾ അതെല്ലാം വലിച്ചു കീറുവാണ്. മാത്രമല്ല പോസ്റ്റർ ഒട്ടിക്കാൻ നിന്ന ജഗന്റെ കൂട്ടാളികളെ അവർ തല്ലി ഒതുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ ജഗനെ അന്വേഷിച്ച് അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ജഗന്റെ കൂട്ടുകാരൻ ജഗനെ വിളിക്കുവാണ്. ജഗ, സ്റ്റീഫൻ്റെ ആളുകൾ ഇവിടെ വന്ന് ഞങ്ങളെ കുറേ ഉപദ്രവിച്ചു. അവൻ്റെ ലക്ഷ്യം നീയാണ്, നീയൊന്ന് സൂക്ഷിക്കണം. ഇതേ സമയത്ത് തന്നെ സ്റ്റീഫൻ്റെ ആളുകൾ ജഗന്റെ അടുത്തെത്തുവാണ്. അങ്ങനെ അവർ ജഗനെ വളഞ്ഞു പിടിച്ചിരിക്കുവാണ് കേട്ടോ. ജഗനാണെങ്കിൽ അമ്പലത്തിന് മുമ്പിലായിരിക്കും. ഇതേ അമ്പലത്തിൽ തന്നെയായിരിക്കും ചന്ദ്രികയും ഉണ്ടാവുക. അന്നേരം ജഗൻ അവരെ ഇടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ സമയം ഇതൊക്കെ കണ്ട് അവിടെ പേടിച്ച് നിൽക്കുമായിരിക്കും ചന്ദ്രിക. ആ സമയത്തായിരിക്കും ജഗൻ ചന്ദ്രികയുടെ കയ്യിലിരിക്കുന്ന ആ താലത്തിൽ നിന്നും ആ സാരി എടുത്ത് അതിങ്ങനെ കൈ ചുട്ടി അത് വെച്ച് അവരെല്ലാവരെയും അടിച്ച് നിലംപരിശാക്കുന്നത്. അങ്ങനെ ആ കാഴ്ച കാണുമ്പോൾ ചന്ദ്രിക അങ്ങ് ഷോക്കായി പോണേ. ഈ സമയം തിരുമേനി പറഞ്ഞ ആ വാക്കുകളൊക്കെ ചന്ദ്രിക ഓർക്കുവാണ്. വന്ദനയുടെ വരനാക്കാൻ പോകുന്ന പയ്യൻ്റെ കൈ കൊണ്ട് വേണം ഈ സാരി വന്ദനയുടെ കയ്യിലെത്താൻ എന്ന് പറഞ്ഞ ആ വാക്കുകൾ ഓർത്ത് ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ചന്ദ്രികയെ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.